ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൽ dehydration ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന പ്രധാനപ്പെട്ട 10 ലക്ഷണങ്ങളെ പറ്റിയാണ്. Dehydration എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായ അളവിൽ വെള്ളം കുടിക്കാതെയൊക്കെ വരുന്ന അവസ്ഥയിൽ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറയുകയും അത് പല പ്രശ്നങ്ങൾക്കും കാരണമാവുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന പ്രധാനപ്പെട്ട 10 ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ലക്ഷണം ഹെഡേക്ക്, അതായത് തലവേദന അനുഭവപ്പെടുന്നു. രണ്ടാമത്തെ ലക്ഷണം പുവർ കോൺസെൻട്രേഷനാണ്, അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുന്നു. മൂന്നാമത്തെ ലക്ഷണം dry mouth and bad breath ആണ്. നമ്മുടെ വായ എപ്പോഴും ഉണങ്ങിയ അവസ്ഥ ഉണ്ടാകുന്നു. അതേപോലെ തന്നെ ശ്വാസത്തിനൊക്കെ ഒരു ബാഡ് സ്മെല്ല് അനുഭവപ്പെടുന്നു. നാലാമത്തെ ലക്ഷണം കോൺസ്റ്റിപ്പേഷനാണ്, മലബന്ധം അനുഭവപ്പെടുന്നു. അതേപോലെ തന്നെ ഡൈജസ്റ്റീവ് ഇഷ്യൂസ്, അതായത് നമ്മുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരാൻ കാരണമാകുന്നു. അഞ്ചാമത്തെ ലക്ഷണം ഫുഡ് ക്രാവിങ്സ് ആണ്, അത് നമുക്ക് കൂടുതലായിട്ട് ഭക്ഷണത്തോടൊരു ആർത്തി അനുഭവപ്പെടുന്നു. ആറാമത്തെ ലക്ഷണം റെഡ്യൂസ്ഡ് യൂറിനേഷനാണ്, അതായത് യൂറിൻ പാസ് ചെയ്യുന്ന അളവിലൊക്കെ കുറവുണ്ടാകുന്നു. യൂറിൻ പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ യൂറിൻ്റെ കളറ് കൂടുതൽ ഡാർക്കായിട്ടും അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുന്നതിലുള്ള എമൗണ്ടൊക്കെ കുറഞ്ഞതായിട്ട് കാണപ്പെടുന്നു. ഏഴാമത്തെ ലക്ഷണം ലെത്താർഗി ആൻഡ് ഫറ്റീഗാണ്, അതായത് ക്ഷീണം അതേപോലെ തന്നെ ആലസ്യമൊക്കെ അനുഭവപ്പെടുന്നു. എട്ടാമത്തെ ലക്ഷണം മസിൽ ആൻഡ് ജോയിൻറ്റ് പെയിനാണ്, മസിലിനും ജോയിൻറ്റിനൊക്കെ പെയിന് അനുഭവപ്പെടുന്നു. ഒമ്പതാമത്തെ ലക്ഷണം ഡ്രൈ സ്കിൻ ആൻഡ് ലിപ്സ് ആണ്, അതായത് നമ്മുടെ തൊലി അതേപോലെ തന്നെ ലിപ്സൊക്കെ വരണ്ട അവസ്ഥ ഉണ്ടാകുന്നു. പത്താമത്തെ ലക്ഷണം ഇൻക്രീസ്ഡ് ഹാർട്ട് റേറ്റ് ആണ്, അതായത് നമ്മുടെ സാധാരണഗതിയിൽ അപേക്ഷിച്ച് ഹാർട്ട് റേറ്റ്, അതായത് ഹൃദയമിടിപ്പ് കൂടുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഇതൊക്കെയാണ് ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന പ്രധാനപ്പെട്ട 10 ലക്ഷണങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.